സുപ്രീം കോടതിയുടെ ഡയറക്റ്റീവ്സ് ഉണ്ട്, വിദ്വേഷ പ്രസംഗങ്ങളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, സുമോട്ടോ കേസെടുക്കണം, കർശനമായ നടപടിയെടുക്കണം, നീതിയുക്തമായ നടപടികൾ പൂർത്തിയാകുന്നവരെ നിയമ സംവിധാനം അത് ഫോളോ ചെയ്യണമെന്ന് സുപ്രീം കോടതിയുടെ ഡയറക്റ്റീവ്സ് ഉണ്ട്. പക്ഷേ ഈ രാജ്യത്ത് എവിടെയെങ്കിലും വിദ്വേഷ പ്രസംഗം നടത്തുന്ന, ഇപ്പം സൻസദുകളിലൂടെയും മറ്റും നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിൽ കേസെടുക്കുകയോ കർശനമായ നടപടി എടുക്കുകയോ നാം കാണുന്നില്ല. കാരണം ഭരണകൂടത്തിന്റെ ആളുകൾ തന്നെ അതിന്റെ പങ്കാളികളാണ്. എന്ന് മാത്രമല്ല, വിദ്വേഷ പ്രസംഗങ്ങൾ പലതും നടക്കുന്നത് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ പദ്ധതിക്ക് അതിന്റെ നിർവഹണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് കേസെടുക്കാത്തത്. കേരളത്തിലും ഒരു വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഒരു സർക്കാർ കേസെടുക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല എന്ന് വന്നാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. ഇവിടുത്തെ സർക്കാർ അവരുടെ രാഷ്ട്രീയ പദ്ധതിക്ക് ഇണങ്ങും വിധം ചില ആളുകൾ പ്രവർത്തിക്കുന്നു, അവരെ സംരക്ഷിക്കാം എന്ന് തീരുമാനിക്കുന്നതാണ്. രാഷ്ട്രീയമായി നേട്ടമുള്ളതുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ടാണ് പി വി അൻവറിനെ രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്? ഒരു അപേക്ഷയ്ക്ക് ഒരു പ്രശ്നമില്ലാതെ വളരെ കർക്കശമായ കണിശമായ നിലപാട് പോലീസ് സ്വീകരിക്കുന്നുണ്ടല്ലോ. ഇവിടെ സ്വീകരിക്കാത്ത ഒറ്റ കാരണമുള്ളൂ, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഇപ്പോൾ പി സി ജോർജിന്റെ പ്രസംഗങ്ങളാണ് ആവശ്യം എന്നതുകൊണ്ടാണത്. അല്ലാതെ മറിച്ചൊന്നുമല്ല. ജോർജ് ആളായി പോകുന്ന ഭയം കൊണ്ടൊന്നുമല്ല. ജോർജ് എവിടെ ആളായി പോകാനാണ്? മൂന്ന് കേസിൽ തൂക്കിയെടുത്ത് അകത്തിട്ടാൽ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ ജോർജ്. ആ ജോർജ് എവിടെയും ആളാവാൻ പോകുന്നില്ല. അപ്പോൾ ജോർജിനോട് സ്വീകരിക്കുന്ന ഈ സമീപനം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ മത സമുദായത്തിനകത്ത് ഇപ്പോൾ പുതുതായി സംഘപരിവാർ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വിദ്വേഷ രാഷ്ട്രീയത്തിനോടുള്ള സർക്കാരിൻ്റെ അനുഭാവ സമീപനമാണ്. കേരളത്തിൽ ആർ എസ് എസിനെതിരെ സർക്കാർ സംസാരിക്കുന്നു, മുസ്ലിം സമുദായ